തലയിൽ പൂ വെച്ചതുപോലെ ഒരു പരുന്തുണ്ട്. അതേപോലെ പാമ്പുകളെ തേടി ആഹാരമാക്കുന്ന ഒരു പരുന്തും നമ്മുടെ കാട്ടിലുണ്ട്. ഈ രണ്ടിനെയും ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. ഒന്ന് പരിചയപ്പെട്ടാലോ? ഇതാണ് കിന്നരി പരുന്ത്. തലയിൽ പൂ പോലെയുള്ള ക്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഇതിന് ക്രസ്റ്റഡ് ഹോക്ക് ഈഗിൾ എന്നും പറയും. കാടുകളിലും ചേർന്നുള്ള നാട്ടുമ്പുറങ്ങളിലുമാണ് ഇതിനെ കാണാറ്. ഉയർന്ന മരങ്ങളിൽ അനങ്ങാതെ ഇരയെ പ്രതീക്ഷിച്ച ആളിരിക്കും. വല്ല ഓന്തോ മൊയലോ കാടയോ എല്ലാം പുറത്തു വരുന്ന നേരത്ത് ആശാൻ ഉഷാറാവും. ആ സമയത്ത് താഴേക്ക് കുതിച്ച് അതിനെ അങ്ങ് റാഞ്ചിയെടുക്കും. തലയിൽ ക്രസ്റ്റ് വെച്ചിട്ടുള്ള ആളുടെ നോട്ടം ഒരു രക്ഷയില്ല കേട്ടോ. കാട്ടിൽ ഇങ്ങേർക്കൊരു അപരനുണ്ടേ, അതാണ് ഈ വലിയ കിന്നരി പരുന്ത്. ഇനി നമ്മൾ പറഞ്ഞ രണ്ടാമനായ ചുട്ടിപ്പരുന്താണ്. ഇയാൾക്ക് പാമ്പുകളെ പിടിക്കാൻ ഒരു പ്രത്യേക മിടുക്കുള്ളതുകൊണ്ട് ക്രസ്റ്റഡ് സർപ്പന്റ് ഈഗിൾ എന്നാണ് പറയാറ്. സർപ്പന്റ് എന്ന് പറഞ്ഞാൽ പാമ്പുകൾ എന്നാണ്. കാട്ടിലും നാട്ടിലും എല്ലായിടത്തും കാണാറുള്ള പരുന്താണ് കേട്ടോ ചുട്ടിപ്പരുന്ത്. നീർക്കോലികൾ, ചേര, അതേപോലെ വിഷപ്പാമ്പുകളായ അണലി, മൂർഖനെയും എല്ലാം ആള് അകത്താക്കും. പലതരം വേഷപ്പകർച്ചകൾക്ക് ശേഷമാണ് ഇതിന് പ്രായപൂർത്തിയാവുക. അതുകൊണ്ട് തന്നെ ഇതിന്റെ കുഞ്ഞുങ്ങളെ കണ്ട് നമുക്കൊന്നും നിർണ്ണയിക്കാനും പറ്റില്ല. പുറമേ കാണാൻ പ്രയാസമാണെങ്കിലും ഈ പരുന്തിനും ക്രസ്റ്റ് ഉണ്ട്. കുഞ്ഞുങ്ങൾ വെള്ള നിറത്തിലാണ് കാണുന്നത്. പക്ഷേ കുഞ്ഞുങ്ങളുടെ കണ്ണിന് ചുറ്റുമുള്ള മഞ്ഞ പട്ട കണ്ടാൽ നമുക്ക് അത് ക്രസ്റ്റഡ് സർപ്പന്റ് ഈഗിളാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ രണ്ട് പരുന്തും നിങ്ങളുടെ നാട്ടിലുണ്ട് എങ്കിൽ അത് എവിടെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.